Neyyattinkara പൊഴിയൂരിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന ബോട്ടിനു നേരെ ബിയർ കുപ്പിയെറിഞ്ഞ് ആക്രമണം നടത്തിയയാളെ പൊഴിയൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ആക്രമണത്തിൽ 3 വയസ്സുകാരിക്ക് ഗുരുതര പരിക്കേറ്റു. വെസ്റ്റ് ബംഗാൾ സ്വദേശി അൽക്കർദാസിന്റെ മകൾ അനൂപദാസിനെയാണ് നെയ്യാറ്റിൻകര നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇടത് കണ്ണിന് പരിക്കേറ്റ കുട്ടിയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. പൊഴിയൂർ ആറ്റുപുറം സ്വദേശി സനുവിനെ നാട്ടുകാരും ബോട്ട് സർവീസ് ജീവനക്കാരും ചേർന്ന് പിടികൂടി പോലീസിലേൽപ്പിച്ചു. വിനോദസഞ്ചാരികൾ ബോട്ടിൽ പോകുന്നതിനിടെ മദ്യം കുടിച്ചുകൊണ്ടിരുന്ന സനൂജ് ബോട്ടിലേക്ക് ബിയർ കുപ്പി എറിയുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ കുഞ്ഞിനെ നാട്ടുകാർ ചേർന്ന് നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടിയുടെ നില തൃപ്തികരമാണെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു.